കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് ഇത് കുട്ടികൾ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ചൊല്ലിയതാണ്, നിഷ്കളങ്കമായി കാണണം, തീവ്രവാദ ഉള്ള ഗാനമൊന്നുമല്ലല്ലോ, സംഗീതത്തിന് ജാതിയില്ല മതമില്ല എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്.
അല്ല സംഗീത, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ കുട്ടികളിങ്ങനെ നിഷ്കളങ്കമായി ചൊല്ലിയതല്ല. കുട്ടികളെ കുറ്റം പറയാൻ കഴിയില്ല, കുട്ടികളെ കൊണ്ട് ചൊല്ലിച്ചതാണ്. അപ്പം അധികാരം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനെ വമ്പത്തരമായി, അതിനെ വലിയ കേമത്തരമായിട്ട് സുരേഷ് ഗോപി അവതരിപ്പിക്കുകയാണ്. അത് കേമത്തരമല്ല, അതെല്ലാം അല്പത്തരമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി എങ്ങനെ പറഞ്ഞാലൊന്നും ഇത് ആളുകൾ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. ആത്യന്തികമായ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. RSSൻ്റെ ഈ ഗണഗീതം അത് RSSൻ്റെ ശാഖയിൽ പാടിയാൽ മതി. രാജ്യത്തിൻ്റെ നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന പൊതു ചടങ്ങുകളിൽ RSSൻ്റെ ഗണഗീതം പാടാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അപ്പം അത് ശക്തമായ ജനവികാരം, ശക്തമായ ജനാധിപത്യ വിശ്വാസികളുടെ പ്രതിരോധം ഉയർന്നു വരേണ്ട സന്ദർഭമാണ്. ഇത് ചെറിയ സൂചനയല്ല, ഇത് ദേശീയ ഗാനത്തിന് പകരം കൊണ്ടുവരാനുള്ള നീക്കമാണ്.